പറുദീസയിലെ ആദ്യത്തെ മനുഷ്യൻ ജീവൻ നിരസിച്ചു പോയി. ആ വിധി നീക്കാൻ പിറന്ന വചനം ജീവൻ സമർപ്പിക്കയായി. പറുദീസയിലെ ആദ്യത്തെ മനുഷ്യൻ ജീവൻ നിരസിച്ചു പോയി. ആ വിധി നീക്കാൻ പിറന്ന വചനം ജീവൻ സമർപ്പിക്കയായി. മാറുന്നു കൈ കഴുകി പിലാത്തോസ് ഭീരുത്വമാർന്നൊടുവിൽ. മാറുന്നു കൈ കഴുകി പിലാത്തോസ് ഭീരുത്വമാർന്നൊടുവിൽ. ദൈവപിതാവിൻ ഓമന മകനെ എല്ലാരും കൈവെടിഞ്ഞു. ദൈവപിതാവിൻ ഓമന മകനെ എല്ലാരും കൈവെടിഞ്ഞു. വിധിയാളുന്നവർ ദിവ്യനാഥന്റെ മേൽ മരക്കുരിശൊന്നു ചേർത്തു വച്ചു. വിധിയാളുന്നവർ ദിവ്യനാഥന്റെ മേൽ മരക്കുരിശൊന്നു ചേർത്തു വച്ചു.
രണ്ടാം സ്ഥലം ഈശോ മിശിഹ കുരിശ് ചുമക്കുന്നു.
പാപത്തിൻ്റെ നിഴൽ പോലും വീഴാത്ത പരമനീതിമാനെ പീലാത്തോസ് കുരിശുമരണത്തിന് വിധിച്ചു. അവർ അവിടുത്തെ മേൽ ഭാരമേറിയ കഴുമരം ചേർത്ത് വച്ചു. ഈശോ ഇതാ കുരിശിൻ്റെ വഴിയെ യാത്രയാവുന്നു. നാം എല്ലാവരും ദൈവത്തിൻ്റെ നീതിയാകേണ്ടതിന് പാപമറിയാത്തവനെ ദൈവം നമുക്ക് വേണ്ടി പാപമാക്കി. ലോകസ്ഥാപനം മുതലേ മനുഷ്യർക്കായി ദൈവം ഒരുക്കി വെച്ച സ്വർഗസൗഭാഗ്യം അവർക്ക് നഷ്ടപ്പെടുന്നത് നിത്യമായ അനീതിയാണ്. വഞ്ചിക്കപ്പെട്ട് ദൈവത്തിൽ നകന്നുപോയ മനുഷ്യകുലത്തെ കുരിശോളം താണാലും വീണ്ടെടുത്തേ പറ്റൂ. അതാണല്ലോ ദൈവത്തിൻ്റെ അനന്തനീതി. ദൈവനീതിയെ പ്രതി കുരിശ് വഹിച്ച ഈശോയെ പാപിയെ ശിക്ഷിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്ന ദൈവത്തെക്കുറിച്ച് മാത്രം കേട്ടിട്ടുള്ള ബലഹീനർക്ക് അവിടുന്നാണ് ഏകയാശ്രയം. അവിശ്വാസത്താൽ ദൈവത്തിൽ നകന്ന് ദുഃഖത്തിലും ദുരിതത്തിലും കഴിയുന്ന ഞങ്ങളെ പ്രത്യാശയിലേക്കും രക്ഷയിലേക്കും നയിക്കാൻ കരുണയാകണമേ.